രണ്ടായിരത്തി പതിനാറിലെ കിഫ്ബി ഭേദഗതി പ്രകാരം പെട്രോളിയം ഇന്ധനങ്ങൾക്ക് മേലുള്ള ഒരു ശതമാനം സെസ്സും പത്ത് ശതമാനം വീതം വാർഷിക വർധന വരുത്തി അഞ്ചാം വർഷം മുതൽ ഏർപ്പെടുത്തുന്ന അൻപത് ശതമാനം മോട്ടോർ വാഹന നിധി നികുതിയുമാണ് കിഫ്ബിയുടെ വരുമാന സ്രോതസ്. ഈ സ്രോതസ്സിനെ സെക്യൂരിറ്റൈസ് ചെയ്ത് സെബിയും ആർ ബി ഐയും അംഗീകരിച്ചിട്ടുള്ള നൂതന ധനസമാഹരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വായ്പയെടുത്ത് കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരികയാണ് കിഫ്ബിയുടെ ലക്ഷ്യം. ഇത്തരത്തിലുള്ള ധനസമാഹരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുന്നതായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുൻ ധനമന്ത്രി കിഫ്ബി റോഡുകളിൽ നിന്നും പാലങ്ങളിൽ നിന്നും ടോൾ പിരിക്കേണ്ടി വരില്ല എന്ന് അഭിപ്രായപ്പെട്ടത്. കേരള എഫ് ആർ I ആക്ടിന് വിരുദ്ധമായി സർക്കാർ അവലംബിച്ച നയവ്യതിയാനത്തിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാനത്തിൻ്റെ ലെജിറ്റിമേറ്റ് എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷന് വിരുദ്ധമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിഫ്ബിയെയും സമാന സ്ഥാപനങ്ങളെയും സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയത്. ഇതുമൂലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന് പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി അൻപത് ലക്ഷം രൂപയുടെ അധിക വായ്പയെടുക്കലിനുള്ള അവകാശം നഷ്ടപ്പെട്ടു. മൊത്തത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ സംസ്ഥാനത്തിന് ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപയുടെ ചെലവ് നഷ്ടമോ വിഭവ കമ്മിയോ ഉണ്ടായി. സർ, തുടർന്ന് കിഫ്ബി വായ്പ അടി സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രധാനമന്ത്രിക്കും കേന്ദ്ര ധനകാര്യമന്ത്രിക്കും മുഖ്യമന്ത്രി എന്ന നിലയിൽ കത്തുകൾ അയച്ചിരുന്നു. എന്നാൽ അനുകൂലമായ നടപടികൾ ഒന്നും തന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിനെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം സ്യൂട്ട് ഫയൽ ചെയ്തത്. ആ കേസ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ആ കേസിൻ്റെ പ്രതിവാദത്തിൽ കേന്ദ്ര സർക്കാർ നിരത്തിയ ന്യായം കിഫ്ബി പദ്ധതികൾ വരുമാനദായകമല്ലെന്നും സമാന സ്ഥിതിയിലുള്ള എൻ എച്ച് എ തുടങ്ങിയ കേന്ദ്ര സർക്കാർ ഏജൻസികളെല്ലാം വരുമാനം നേടുന്നവയാണെന്നും അതുവഴി തിരിച്ചടവ് സാധ്യമാകുന്നു എന്നുമാണ്. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണ്. ടോൾ വഴി വരുമാനം കണ്ടെത്തുന്ന എൻ എച്ച് എ ആകെ തിരിച്ചടവിൻ്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ടോൾ വഴി നേടുന്നുള്ളൂ. ബാക്കിയെല്ലാം ഓപ്പൺ മാർക്കറ്റ് കടമെടുപ്പും കേന്ദ്ര സർക്കാർ ഗ്രാന്റുകളുമാണ്. കേരളത്തിൻ്റെ വാദങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടാണ് സുപ്രീം കോടതി ഈ കേസിനെ ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്.
ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കേന്ദ്ര സർക്കാർ തന്നെ കിഫ്ബി മാതൃകയിൽ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം വിവേചനപരമായ സമീപനം കാരണമാണ് കിഫ്ബി പദ്ധതികളെ എങ്ങനെ വരുമാനദായകമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ സംസ്ഥാന സർക്കാർ തത്വത്തിൽ നടത്തിയത്. കിഫ്ബി പദ്ധതികൾ വരുമാനദായകമാക്കിയാൽ കേന്ദ്ര സർക്കാരിൻ്റെ വാദങ്ങളെ ഗണ്ണിക്കാൻ കഴിയും. കിഫ്ബി വായ്പകളെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഒഴിവാക്കാനും കഴിയും.